ഓക്കെ, നമുക്കൊന്ന് നോക്കാം.
അപ്പൊ നമുക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ആ
ഏഹ് അപ്പൊ നമ്മൾ സ്കാൻ ചെയ്യണം.
ആ
യു ടി എസ് സ്കാൻ അഥവാ യൂണിവേഴ്സൽ സ്കാനർ എന്നാണ് പറയുന്നത്.
ആ
ഈ സ്കാനറിൽ കൂടി ഒരു മനുഷ്യനെ സ്കാൻ ചെയ്യുന്നത് പോലെ ഒരു വീടിനെ നമുക്ക് സ്കാൻ ചെയ്യുവാൻ കഴിയുന്നതാണ്. അത് ഓരോ വീടിനും ജീവനുണ്ട്.
ആ
ചെറിയ വീടായിരുന്നാലും അത് അവന്റെ സമാധാനത്തിനും സാന്ത്വനത്തിനും വേണ്ടിയാണ് വീട് നമ്മൾ സ്വന്തമായിട്ട് കുടിലായിരുന്നാലും കൊട്ടാരമായിരുന്നാലും കയറി കിടക്കാൻ ഒരു സ്ഥലം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഏ ആ ഉം ആ
നിങ്ങളുടെ വീട്ടിൽ ഒരു സമാധാനക്കുറവുണ്ട്, പ്രശ്നമുണ്ട്, വീടിന്റെ പ്രശ്നമാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നെങ്കിൽ ഫെങ്ഷായാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ സത്യം സിമ്പിൾ
ആ ഉം അതാണ് എൻ്റെ സത്യം. സിമ്പിൾ. ഇതാണ് കറക്റ്റ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് നൂറ് ശതമാനം കറക്റ്റ്. ആറ് സെന്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് എങ്ങനെ ഈ വാസ്തു കണക്കുകളും അളവുകളും കോലുകളും ഒന്നും നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവിടെയാണ് നമ്മുടെ ഫെങ്ഷുയിയുടെ മഹത്വം. അതും അയ്യായിരം വർഷത്തിലധികം പഴക്കമുള്ള ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് വാസ്തു. ഇപ്പൊ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല ഇല്ലെങ്കിൽ ഇവിടെ വാസ്തുവില്ല.
ഇല്ല.
അത് വിറ്റാണ് അതിനെ വിൽപ്പന നടത്തിയാണ് കുറച്ചധികം ആൾക്കാർ കന്നിമൂല ഭാഗം നഷ്ടപ്പെടുകയും ആ കന്നിമൂല ഭാഗത്ത് തന്നെ സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവയ്ക്കുകയും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ നോക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ്റി എത്ര ശതമാനമാണോ ഉള്ളത്, നൂറിന് നൂറ്റി ഒന്ന് ശതമാനം ഞാൻ പറയും. അവിടെ നമ്മുടെ ബന്ധങ്ങളിൽ റിലേഷനിൽ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ, വിവാഹം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും, വിവാഹം കഴിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമുണ്ടാവും.
നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രപരമായ കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചധികം വീഡിയോകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നും അത്തരത്തിൽ ഒരു വീഡിയോ ആണ്. എന്നാൽ വാസ്തുശാസ്ത്രമല്ല, ഒരു ജിയോപതിക് കൺസൾട്ടന്റിനെയാണ് ഇന്ന് Aback media പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. C.Chandra bose സാർ, നമസ്കാരം.
നമസ്കാരം.
പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ അങ്ങ് കൺസൾട്ടേഷൻ കൊടുത്തു വരുന്ന ഒരാളാണ്. അപ്പോ ഈ ജിയോപതി കൺസൾട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാകുന്നത്?
നമുക്ക് തനതായ വാസ്തു ശാസ്ത്രമുണ്ട്. നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന സ്വത്തിനും ജീവനും ജീവിത സാഹചര്യങ്ങളിൽ വിജയത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ നമുക്ക് വാസ്തുശാസ്ത്രം എന്ന ഒരു ശാഖ തന്നെ നിർണയിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ പഴയകാലത്ത് നിലനിന്നിരുന്ന വാസ്തുശാസ്ത്രം ഇന്ന് ഇപ്പോൾ അതിലുപരിയായിട്ട് വളരെയധികം വിശ്വാസത്തിലോട്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നിപ്പോൾ ഉള്ളത്. എന്നാൽ വാസ്തുവിൽ ഉള്ളത് സാധാരണ രീതിയിൽ അളവുകളും കണക്കുകളും കോലുകളും മനയടിയും അങ്ങനെ പറഞ്ഞ ഒരു ശാസ്ത്രം തന്നെ ഇങ്ങനെ വികസിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. എന്നാൽ ഈ വാസ്തുവിലുപരിയായിട്ട് ചൈനീസ് വാസ്തു എന്ന് പറയുന്ന ഫെങ്ഷുയി ഏകദേശം അയ്യായിരം വർഷങ്ങൾ തന്നെ പഴക്കമുള്ള ഫെങ്ഷുയി ഫെങ്ഷുയിയുമായി ബന്ധപ്പെട്ട് ഇത് തെങ്ങിനെ താരതമ്യം ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ഒരു വിദേശ രാജ്യത്തെ, ഒരു ചൈന എന്ന് പറയുന്ന രാജ്യത്തെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഫെങ്ഷുയി എങ്ങനെ ഇവിടെ ഇറക്കുമതി ചെയ്യേണ്ടതുണ്ടോ? നമ്മുടെ തനതായ വാസ്തു ഉള്ളപ്പോൾ നമ്മൾ നമ്മൾ എന്തിനാണ് മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കുന്നത്?
അല്ല, സ്വാഭാവികമായിട്ട് ഈ വാസ്തുശാസ്ത്രത്തിന്റെ കൺസൾട്ടേഷൻ ചെയ്യുന്നവർ പറയുന്നതാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മികച്ച കണക്ക് ഭവന നിർമ്മാണവും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് ഇന്ത്യൻ വാസ്തുവാണ് അല്ലെങ്കിൽ കേരള വാസ്തുവാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഉം. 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 അതെ.
അപ്പൊ അത്തരത്തിലൊരു ട്രഡീഷണൽ സംവിധാനം നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്തിനാണ് ചൈനയിൽ നിന്നും ഫാങ്ഷായി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത് ചോദ്യം.
ആ കറക്റ്റ്. അതെ അതെ അതെ.
സാർ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആണ്. അത് എന്റെ ചോദ്യമായിരുന്നു, അത് സാറിന് പറഞ്ഞു.
അപ്പൊ ഇതിന്റെ ചോദ്യത്തിന്റെ അതിന്റെ വിശദീകരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ അണുകുടുംബങ്ങളാണുള്ളത്. പണ്ടത്ത് പണ്ടെന്ന് പറയുമ്പോൾ കൂട്ടുകുടുംബങ്ങളായിരുന്നു. ഒരു കണ്ണൂർ ഭാഗത്ത് അല്ലെങ്കിൽ മല മലബാർ പ്രദേശത്ത് നമ്മൾ ഇപ്പോഴും ചിലപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം അനുഭവം, കാരണം ഇരുപത്തി രണ്ട് വർഷത്തിലധികമായി ഞാൻ ഈ മേഖലയിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കാണുന്നത് വെച്ചാൽ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ളവരുടെ സ്വാതന്ത്ര്യമൊക്കെ നശിക്കുകയാണ്. ഓരോ ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ സഹോദരങ്ങളുണ്ടാവും, സഹോദരിമാരുണ്ടാവും. അവരെല്ലാം കൂട്ടുകുടുംബമായിട്ട് ഓരോ റൂമിനകത്ത് അടക്കി പിടിച്ച വിമിഷ്ടപ്പെട്ടുള്ള ജീവിതമാണ്. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് പോലും വാങ്ങി സ്വതന്ത്രമായിട്ട് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥകൾ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പോട്ടെ, അത് നമ്മുടെ വിഷയം. അപ്പൊ നമ്മുടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അഞ്ചോ ആറോ സെന്റ് സ്ഥലത്ത് നമ്മളൊരു വീട് വെക്കാൻ, ഒരു വീടെന്ന് പറയുന്ന ഒരു മനുഷ്യായുസിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ്. വലിയ വീടായിരുന്നാലും ചെറിയ വീടായിരുന്നാലും അത് അവന്റെ സമാധാനത്തിനും സാന്ത്വനത്തിനും വേണ്ടിയാണ് വീട് നമ്മൾ നിർമ്മിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതാണല്ലോ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നതാണ്. സ്വന്തമായിട്ട് കുടിലായിരുന്നാലും കൊട്ടാരമായിരുന്നാലും കയറി കിടക്കാൻ ഒരു സ്ഥലം, അത് ഒരു ആശ്വാസമാണ്, ഒരു സാന്ത്വനമാണ്, മനസ്സമാധാനമാണ്, എല്ലാം തരുന്നതാണ് നമ്മളെ വീടെന്ന് പറയുന്നത്. അപ്പൊ ആ വീട് ആറ് സെന്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് എങ്ങനെ ഈ വാസ്തു കണക്കുകളും അളവുകളും കോലുകളും ഒന്നും നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവിടെയാണ് നമ്മുടെ ഫെങ്ഷുയിയുടെ മഹത്വം. ലോകത്തുള്ള ജനങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, ലോക രാഷ്ട്രങ്ങളിലുള്ള ജനങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഫെങ്ഷുയി. അതും അയ്യായിരം വർഷത്തിലധികം പഴക്കമുള്ള ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് വാസ്തു. അപ്പൊ അവരുടെ സംസ്കാരം എന്ന് പറയും, സംസ്കാരവുമായിട്ട് നമുക്ക് ഒത്തുചേരാൻ കഴിയില്ല. അവരുടെ ഭക്ഷണ രീതി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
പറ്റില്ല.
പാറ്റയും ചലന്തിയും അങ്ങനെ പറയേണ്ട പല രീതി ആണ്.
പക്ഷെ അവരുടെ പ്രോഡക്റ്റുകളോട് നമുക്കൊരു അഭിനിവേശമുണ്ട്
ഇന്ന് ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ മികച്ച തൊഴിൽ അല്ലെങ്കിൽ വ്യവസായിക രാജ്യമായിട്ട് ഉയർന്നിരിക്കുന്നത് ചൈനയാണ്. ചൈനയെ കണ്ടു വേണം മറ്റു രാജ്യങ്ങൾ പഠിക്കാനായിട്ട്.
ചില കാര്യങ്ങളിൽ.
ചില കാര്യങ്ങളിൽ നമ്മളത് പഠിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ അവരെ ഫോളോ ചെയ്യേണ്ടിയിരിക്കുന്നു. ചൈനയെ കീഴടക്കാൻ പലരും ശ്രമിക്കുന്നുവെങ്കിലും അത് നടക്കുന്നില്ല. അവരുടെ വ്യാവസായിക രംഗത്തുള്ള വളർച്ചയാണ് അത് കാണിക്കുന്നത്. അത് വേറെ വിഷയം, ആ വിഷയോട് ഇരിക്കട്ടെ, അത് പിന്നെ രാഷ്ട്രീയത്തിലോട്ട് പോയില്ല, അത് നമുക്ക് വേണ്ട. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ആറ് സെന്റ് സ്ഥലത്ത് ഇപ്പൊ ഒരു വാസ്തു ഉം
അല്ല, ഞാൻ അതിനകത്ത് എനിക്ക് എനിക്കൊരു കൺസേൺ ഉള്ളതെന്ന് പറയാം. ഇപ്പം ഞാൻ ഈ ഒരുപാട് വാസ്തുശാസ്ത്രപരമായ ഇന്റർവ്യൂകൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
വാസ്തുശാസ്ത്രം എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു വിഷയമാണ്. കാരണം എൻ്റെ പിതാവ് കോൺട്രാക്ട് മേഖല, ഇപ്പൊ കുഞ്ഞുനാൾ മുതൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിന്ന് ഞാനും കുറെ നാൾ ഈ പണി ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ സ്വാഭാവികമായിട്ട് വാസ്തുശാസ്ത്രത്തിന്റെ ബേസിക് സാധനങ്ങൾ നമുക്കറിയാം, ഇതിങ്ങനെ വേണം, അത് അവിടെ ഇതേ ആവാം ഈ കാര്യം.
ഉം ഉം ഉം
ഈ ആറ് സെന്റ് എന്നല്ല, ഒരു സെന്റിൽ പോലും വാസ്തുപുരുഷന്റെ സ്ഥാനം നിർണ്ണയിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്.
ഉം
അപ്പം സാർ പറഞ്ഞ ആ ഒരു പോയിന്റിൽ എൻ്റെ ഒരു സംശയമാണ്, ഈ ചെറിയ വസ്തുവിൽ എങ്ങനെയാണ്, അതായത് ഇപ്പോ അണുകുടുംബങ്ങളാണ്, ഇപ്പൊ കൂടി വന്നാൽ ഇപ്പൊ എറണാകുളത്തൊക്കെ മൂന്ന് സെന്റ്, രണ്ട് സെന്റ്, ഒരു സെന്റിൽ നമ്മുടെ നമ്മുടെ കൊല്ലത്ത് നമ്മുടെ നമ്മളിപ്പോ കൊല്ലത്തിരിക്കുന്നോണ്ട് പറയാണ്, പുനലൂർ പോലും ഒരു സെന്റിൽ കെട്ടിടങ്ങൾ പണിയുന്നത് നമ്മൾ കാണുന്നുണ്ട് പലതും.
ഉം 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 ഉം
അപ്പോ ചെറിയ സ്ഥാനത്തും വാസ്തു ആപ്ലിക്കബിൾ ആണെന്നാണ് അവരവകാശപ്പെടുന്നത്.
ഉം ഉം
അപ്പൊ ഈ ഫാങ്ഷായി വരുന്ന സമയത്ത് ഇത് തമ്മിൽ നമ്മൾ എങ്ങനെയാണ് വ്യത്യാസം വരിക?
അതായത് ഈ ഒരു സെന്റ് സ്ഥലത്ത് വാസ്തു അളവുകളും വിധികളും അനുസരിച്ച് ചെയ്യാന്ന് പറയുന്നത് വെറും അവകാശവാദങ്ങൾ മാത്രമാണ്. അത് ഞാൻ ആദ്യമേ പറയാം, അത് വെറും അവകാശവാദങ്ങൾ മാത്രമാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നുള്ളത്. ഈ അളവുകളോ കണക്കുകളോ ഒന്നും അവിടെ ഒരു കാരണവശാലും പ്രാവർത്തികമാക്കാൻ കഴിയില്ല,
പ്രാക്ടിക്കാലിറ്റിയുടെ ചില പ്രശ്നങ്ങൾ വാസ്തുവിൽ വരാറുണ്ട്. ഞാൻ പറയാം,
വരാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കിപ്പോ ഈ പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഈ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഒരു അഞ്ച് സെന്റ് അല്ലെങ്കിൽ മൂന്ന് സെന്റ്, ഇപ്പൊ എറണാകുളം സിറ്റിക്കകത്ത് എത്രയോ ഫ്ലാറ്റുകളിൽ ഞാൻ പോയിട്ടുണ്ട്. ആ ഫ്ലാറ്റുകളിൽ വാസ്തു വേണോ എന്നൊരു ചോദ്യം കൂടി വരുന്നത്, അത് പിന്നെ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ ഈ അഞ്ച് സെന്റ് അല്ലെങ്കിൽ മൂന്ന് സെന്റ് സ്ഥലത്ത് തീർച്ചയായിട്ടും ഇടിക്കലോ പൊളിക്കലോ കൂട്ടിച്ചേർക്കലോ മന്ത്രമോ തന്ത്രമോ പൂജയോ ആഭിചാര കർമ്മങ്ങളോ ഇല്ലാതെ നമുക്ക് വാസ്തുവിനെ കറക്റ്റ് ചെയ്യുവാൻ ഫെങ്ഷുയിക്ക് കഴിയും.
അവിടെ എന്റെ സംശയം, എങ്ങനെയാണ് ഇടിക്കലും പൊളിക്കലും കൂട്ടിച്ചേർക്കലും ഇല്ലാതൊക്കെ? ബാക്കിയൊക്കെ വിടുക, പൂജയും മന്ത്രവും തന്ത്രവും ഒക്കെ നമുക്ക് മാറ്റി വെക്കാം.
ഓക്കെ, അത് മാറ്റുക.
ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇപ്പം ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന ചില വീടുകളിൽ പെട്ടെന്ന് ഒരു പണി വരും, ഒരു ബാത്റൂം ഇടിച്ചു പൊളിക്കുന്നു, ഒരു നമ്മുടെ സിറ്റ് ഔട്ടിന് ഒരു സാധനം മാറ്റം.
ആ ഉം ഉം ഉം
അപ്പൊ നമ്മൾ ചോദിക്കും, വാസ്തുക്കാരൻ വന്നോടെ എന്നിങ്ങനെ തമാശയായിട്ട് ചോദിക്കാറുണ്ട്.
ആ ചോദിക്കാറുണ്ട്.
അപ്പൊ അതിനെ എങ്ങനെയാണ് ഫാങ്ഷായിൽ ഓർക്കുന്നത്?
അതിനെ അതിനെ കാണുന്നത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല ഇല്ലെങ്കിൽ ഇവിടെ വാസ്തുവില്ല.
ഇല്ല,
അത് വിറ്റാണ്, അതിനെ വിൽപ്പന നടത്തിയാണ് കുറച്ചധികം ആൾക്കാർ ഉപജീവനമാർഗം മുന്നോട്ട് നിൽക്കൊണ്ടിരിക്കുന്നത്. കാരണം വാസ്തുശാസ്ത്രത്തിന് പ്രധാനപ്പെട്ട സ്ഥാനമാണ് വാസ്തുപുരുഷന്റെ പ്രധാനപ്പെട്ട സ്ഥാനമായിട്ട് പറയുന്നത് കന്നിമൂലയാണ്.
കന്നിമൂല, ഈശാനകോണ്, അഗ്നികോണ്, ഇതിനൊക്കെ അതിൻ്റെ സ്ഥാനമുണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ കന്നിമൂല വിട്ട് കിടന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വീട് വേണ്ടത് ഒന്നീ സമചതുരത്തിനായിരിക്കണം, ഇല്ലെങ്കിൽ ദീർഘചതുരത്തിനായിരിക്കണം. ഇത് രണ്ടുമല്ലാത്ത രീതിയിൽ ഇപ്പൊ ഒരു വീടിന്റെ സൗത്ത് വെസ്റ്റ് കോർണർ കന്നിമൂല എന്ന് പറയുന്ന ഭാഗം അവിടെ ഇല്ല. അപ്പൊ ഈ കണ്ടു ഈ ഈ പ്രോഗ്രാം ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഏതെങ്കിലും വീടുകളിൽ കന്നിമൂല ഇല്ല എന്നിരിക്കട്ടെ, നിങ്ങളുടെ വീടിൽ വിവാഹം കഴിയാത്ത കുട്ടികളുണ്ടോ? ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ വിവാ കഴിഞ്ഞു പോയിട്ടുള്ള വിവാഹം തന്നെ എന്തെങ്കിലും രീതിയിൽ ഡിവേഴ്സ് ആയിട്ട് പോകുന്നു. രണ്ട്, അതല്ല സാമ്പത്തികമായിട്ട് അധിക ചെലവ്, ഇല്ലെങ്കിൽ കന്നിമൂല ഭാഗം നഷ്ടപ്പെടുകയും ആ കന്നിമൂല ഭാഗത്ത് തന്നെ സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവയ്ക്കുകയും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നോക്ക്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ്റി എത്ര ശതമാനമാണോ ഉള്ളത്, നൂറിന് നൂറ്റി ഒന്ന് ശതമാനം ഞാൻ പറയും അവിടെ നമ്മുടെ ബന്ധങ്ങളിൽ റിലേഷനിൽ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ. വിവാഹം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും, വിവാഹം കഴിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമുണ്ടാവും. അപ്പോൾ വാസ്തുക്കാരൻ പറയും ആ കന്നിമൂലയെ നമുക്ക് കെട്ടിയെടുക്കണം, കെട്ടിയെടുത്തിട്ട് അവിടെ ഒരു മുറി ഉണ്ടാക്കണം, അവിടെ റൂം ഉണ്ടാക്കണം, അവിടെ കംപ്ലീറ്റ് മറച്ചു വെക്കണം എന്ന് പറയും. അവിടെയാണ് ഞാൻ കടന്നു വരുന്നത്. ആ ഭാഗത്ത് ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ പറയും നിങ്ങൾ അവിടെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ല, അവിടെ നമുക്ക് പോസിറ്റീവ് എനർജിയാണ് വേണ്ടത്. നെഗറ്റീവും പോസിറ്റീവും, വളർച്ചയെ കാണിക്കുന്ന പോസിറ്റീവ്, വളർച്ചയെ കാണിക്കുന്നത് നെഗറ്റീവുമാണ്.
അപ്പൊ എന്താണ് അവരുടെ സൊല്യൂഷൻ അവിടെ?
അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മളത് പറഞ്ഞു വരുമ്പോൾ അവിടെ നല്ല രീതിയിൽ ആ കന്നിമൂല കറക്റ്റായിട്ട് വരുന്ന ആ കോർണറിൽ നമ്മൾ ഒന്നുകിൽ എന്ത് ചെയ്യും, ഒരു നല്ലൊരു ഏഴടി ഉയരമുള്ള ഒരു പൈപ്പ്, പ്ലാസ്റ്റിക്കോ ഇരുമ്പിലോ ഒരു പൈപ്പ് എടുത്തിട്ട് നല്ലൊരു ലൈറ്റ്, നല്ല വെട്ടം ഉള്ള ഒരു ലൈറ്റ് അവിടെ കൊടുക്കും.
ഉം.
ആ ലൈറ്റ് കൊടുക്കുമ്പോൾ ആ നെഗറ്റീവായിട്ട് ഇരുണ്ട് കിടന്ന ആ സ്ഥലത്ത് നമ്മൾ വെളിച്ചം കൊടുത്ത് പോസിറ്റീവാക്കി.
ഉം.
എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കോപ്പർ കമ്പി കിട്ടും. എർത്തിന് ഉപയോഗിക്കുന്ന കോപ്പർ കമ്പി വളരെ വില കുറഞ്ഞതാണ്, ഒരിക്കലും അത് ദ്രവിച്ചു പോകുന്നില്ല. എർത്തിന് ഉപയോഗിക്കുന്നത് കോപ്പർ കമ്പിയല്ല.
അതെ അതെ.
അതെടുത്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ മണ്ണ് ചെറുതായിട്ടൊന്ന് മാന്തിയിട്ട് ഇട്ട് ലെവൽ ചെയ്ത് മണ്ണിട്ട് മൂടും. അപ്പൊ ആ വിട്ടുപോയ സ്ഥലം അളവുകളാൽ തമിഴ്നാട്ടിൽ തഞ്ചാവൂർ ചെയ്യുന്ന ഏറ്റവും വലിയ ശാസ്ത്രമാണ്. തഞ്ചാവൂരുള്ള വാസ്തുവിന്റെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് തഞ്ചാവൂരാണ് തമിഴ്നാട്ടിലെ. അപ്പൊ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പരിഹാരമായിട്ടുള്ളത്.
അതായത് തായ്ക്കെട്ടിടത്തിലേക്ക് തൊടാതെ മറ്റ് സംവിധാനങ്ങളിലൂടെ അവിടെ ആ പോസിറ്റീവ് എനർജി നിലനിർത്തുക എന്നുള്ളതാണ്.
ഉം അത്രയേ ഉള്ളൂ.
അപ്പൊ കന്നിമൂല എന്ന് പറയുന്ന കൺസെപ്റ്റ് അവിടെ വർക്കിംഗ് ആവാണ്.
അവർക്കാണ് വിട്ടുപോയ മൂലം. അപ്പൊ അതിന് നമ്മൾ പറയുന്ന ഫെങ്ഷുയിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ റിലേഷന്റെ സ്ഥാനമാണ്. ആ സ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ നഷ്ട ആ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്തെ നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്
എന്തായാലും ഈ ഫെങ്ഷായി ആയാലും വാസ്തു ആയാലും കന്നിമൂല എന്ന് പറയുന്ന ആ കോണിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്.
അല്ല, പ്രാധാന്യം ഉണ്ടെങ്കിലും ആ പ്രാധാന്യത്തിന് നമ്മൾ പോസിറ്റീവ് എനർജി കൊടുത്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിന്റെ
അത് ഓരോ സ്ഥാനത്തിനും ഓരോ ഇതുണ്ട്. ഇപ്പൊ ഈ നോർത്ത് ഈസ്റ്റ് ആണെങ്കിലും ഉണ്ട്, സൗത്ത് ഈസ്റ്റ് ആണെങ്കിലും ഉണ്ട്. വെൽത്ത് കോർണറാണ് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്.
ആ അതെ അതെ.
സമ്പത്തി സാമ്പത്തിക ഇതിന്റെ മൂലയാണ് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാസ്തുവിന്റെ മറ്റൊരു കാര്യം പറയുന്നത് വായുകോണം എന്ന് പറയുന്നത്. ആ വായുകോണം എന്ന് പറയുന്നത് എന്താണ്? ഒരു വീട്ടിൽ ആരാണോ പൈസ, അതായത് പൈസ എന്ന് പറയപ്പോഴേ തൊഴിൽ ചെയ്ത് സമ്പത്തുണ്ടാക്കി കൊണ്ടുവരുന്ന സ്ത്രീയാകാം പുരുഷനാകാം, അവരുടെ സ്ഥാനമാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
എഡ്യൂക്കേഷന്റെ വിദ്യാഭ്യാസ സ്ഥാനമാണ് വടക്ക് കിഴക്കെന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സ്ഥാനത്ത്, അതായത് മധ്യഭാഗങ്ങൾക്ക് തൊഴിലിന്റെ സ്ഥാനമാണ് വടക്കെന്ന് പറയുന്നത്. തെക്കെന്ന് പറയുന്ന പേരും പെരുമയും പ്രശസ്തിയും ഉണ്ടാകേണ്ട സ്ഥാനമാണ് തെക്കെന്ന് പറയുന്നത്. കിഴക്ക് ആരോഗ്യത്തിന്റെ സ്ഥാനമാണ്, പടിഞ്ഞാറ് കുട്ടികളുടെ സ്ഥാനമാണ്.
അപ്പൊ ഈ ഫെങ്ഷായി വരുന്ന സമയത്ത് രണ്ടു മൂന്ന് കാര്യങ്ങളാണ് സാർ പറഞ്ഞതെന്ന് ഞാൻ അത് സിമ്പിളായിട്ട് പറയാം. പ്രേക്ഷകർ ഇതെന്താണ് എന്ന് നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഏ
നിങ്ങളുടെ വീട്ടിൽ ഒരു സമാധാനക്കുറവുണ്ട്, പ്രശ്നമുണ്ട്, വീടിന്റെ പ്രശ്നമാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നെങ്കിൽ ഫെങ്ഷായി ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ മേശിരിക്ക് പൈസ കൊടുക്കേണ്ട, കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കേണ്ട കാര്യങ്ങൾ വരില്ല.
ആ ഉം ആ ആ ഉം അതെ അതെ അതെ
വലുതായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. പിന്നെ പൂജകളോ മന്ത്രങ്ങളോ ചടങ്ങുകളോ അങ്ങനെയുള്ള ഒരു പരിപാടി ഉണ്ടാവില്ല.
ഇല്ല.
കൃത്യമായി ചെറിയ മാറ്റങ്ങളിലൂടെ ചെറിയ പ്രോപ്പർട്ടികൾ വെച്ച് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് സത്യം.
അതാണ് എൻ്റെ സത്യം.
സിമ്പിൾ.
സിമ്പിൾ. ഇതാണ് കറക്റ്റ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് നൂറ് ശതമാനം കറക്റ്റ്.